Kerala രാഷ്ട്രീയത്തിലെ, കേരള സമൂഹത്തിലെ പ്രമാദമായ ഒരു സംഭവത്തെക്കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്. കൊലക്കേസിൽ അന്യായമായി പ്രതിചേർക്കപ്പെടുകയും വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്ത, നിരവധി വർഷങ്ങൾ മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത നിരപരാധികൾക്ക് സംസ്ഥാന ഗവൺമെൻറ് നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ച വിവരം അറിയിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം. 1994 ഡിസംബർ 4-ന് ഗുരുവായൂരിനടുത്ത് തൊഴിയൂരിൽ BJP പ്രവർത്തകനായ സുനിൽകുമാർ കൊല ചെയ്യപ്പെട്ട കേസിൽ ബിജി, റഫീഖ്, ഹരിദാസ്, ബാബുരാജ് എന്നിവരെ പ്രതികളാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വിചാരണ കോടതി ഇവരെ ശിക്ഷിച്ചു. ആദ്യ കേസിലെ പ്രതിയായിരുന്ന ബാബുരാജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് ഈ കേസിൽ പുനരന്വേഷണം നടത്തണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ ഒരു മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ട പ്രതികളായിരുന്നു. ഇതേ തുടർന്ന് കേസിൽ അന്യായമായി പ്രതിചേർക്കപ്പെട്ട് തങ്ങൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനത്തിന് നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാബുരാജ് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഹൈക്കോടതി ഈ കേസിൽ ഇവരുടെ നിലപാട് സർക്കാർ കേൾക്കണം, ഉചിതമായ തീരുമാനമെടുക്കണം എന്ന് പറയുകയുണ്ടായി. സർക്കാർ ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ ഇവരുടെ പരാതികൾ കേൾക്കുകയും ഇവരെ കേൾക്കുകയും ചെയ്തതിന് ശേഷം ആണ് 5 ലക്ഷം രൂപ വീതം ആദ്യ കേസിലെ പ്രതികളായിരുന്ന എല്ലാവർക്കും നൽകണം എന്ന് വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശ്വാനന്ദ് സിൻഹയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ കേസിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം UDF government സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് അന്യായമായിട്ട് ഈ കേസിൽ യാതൊരു ബന്ധവുമില്ലാതിരുന്ന 4 പേരെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. എത്രമേൽ നീതിരഹിതമായിട്ടാണ് അന്ന് ആഭ്യന്തര വകുപ്പ് പോലീസ് പ്രവർത്തിച്ചിരുന്നത് എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥ പ്രതികളെ പിടികൂടി ഈ യഥാർത്ഥ പ്രതികളെ പിടികൂടുന്നതിലേക്ക് എത്തിച്ചത് പ്രതികളായിരുന്ന ഇവരുടെ പോരാട്ടമാണ്. എൻ്റെ സമീപത്തിരിക്കുന്നത് ആദ്യ കേസിലെ പ്രതികളായിരുന്ന ശ്രീ ബാബുരാജ്, ശ്രീ ബിജി, റഫീഖ് എന്നിവരാണ്. ഈ കേസിലെ പ്രതിയായിരുന്ന ഹരിദാസ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം 10 വർഷം മുമ്പ് മരണപ്പെടുകയുണ്ടായി. ഇത് കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഇനി സമാനതയുള്ളത് പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ എത്ര തെറ്റായിട്ട് ആഭ്യന്തര വകുപ്പിനെ പോലീസിനെ അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് ഈ സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ കാലഘട്ടത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ച് നിങ്ങൾ അവരോട് ചോദിച്ചാൽ അവർ വിശദീകരിക്കും. ഇതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.